ഗ്രൂപ്പിനെ മൊത്തത്തിൽ വിറപ്പിച്ചിരിക്കുന്ന ഒറ്റയാനായി മാറിയിരിക്കുകയാണ് നമ്മുടെ ഷാനവാസ്. എപ്പിസോഡ് അപ്ഡേറ്റ് ആണ് ഇത്. ലൈവിൽ അല്പസമയത്തിന് ശേഷം കാണിക്കും. അതായത് 1:30 മണി വരെ നീണ്ടു പോകുന്ന ഒരു സംഭാഷണമായിട്ടാണ് ഇത് ലൈവിൽ കാണിക്കുന്നത്. അപ്പോൾ ലൈവ് കാണാൻ കാത്തിരിക്കുന്ന ആൾക്കാർ അതുവരെ സ്റ്റേ ട്യൂൺ ചെയ്യുക. ഷാനവാസ് എങ്ങനെയാണ് അപ്പാനിയെയും അക്ബറിനെയും ജിസേലിനെയും പൊളിച്ചടുക്കുന്നതെന്ന് ലൈവിൽ കാണാം. സംഭവം മറ്റൊന്നുമല്ല, അക്ബറും അതുപോലെ തന്നെ അപ്പാനിയും ജിസേലും ഇവർ മൂന്ന് പേരും ഷാനവാസിനടുത്തിരിക്കുകയാണ്. ഷാനവാസ് പറയുന്നുണ്ട്, നീയൊക്കെ വന്ന നാൾ മുതൽ ഗ്രൂപ്പിസം കളിക്കുകയാണ്. ഞാനിവിടെ ഗെയിം കളിക്കാനാണ് സമ്മതിച്ചു. ഞാൻ എല്ലാവരോടും ഗെയിം കളിക്കുന്നുണ്ട്. അല്ലാതെ നിന്നെയൊക്കെ പോലെ ഒരു ഗ്രൂപ്പ് ഉണ്ടാക്കി അവിടെ മാറിയിരുന്ന് ഓരോ ആളുകളെ കുറ്റം പറഞ്ഞുള്ള ഗെയിം കളിയല്ല ഞാൻ ഇവിടെ നടത്തുന്നത്. ഞാനിവിടെ എന്താണ് കാണിക്കുന്നത്, ഞാനിവിടെ എന്താണ് നടത്തുന്നതെന്ന് ഞാൻ വ്യക്തമായ തെളിവോട് കൂടി എനിക്ക് അവസരം വരുമ്പോൾ ഞാൻ പറയും. എനിക്ക് അതിനുള്ളൊരു അവസരം കിട്ടും, അന്നേ നിങ്ങൾക്കൊക്കെ ഞാൻ നല്ല പണി തരുമെന്നൊക്കെ നമ്മുടെ ഷാനവാസ് പറയുകയാണ്. അപ്പോൾ ഇത് കേട്ട ഉടനെ അപ്പാനിയൊക്കെ ആകപ്പാടെ ഒന്ന് പാനിക്കാവുന്നുണ്ട്. അതെന്താണ് ഇക്ക നിങ്ങൾ അങ്ങനെ പറയുന്നത്, നിങ്ങളും ഗെയിം കളിക്കുന്നില്ലേ, നിങ്ങളും ഇവിടെ വന്നത് ജയിക്കാനല്ലേ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് പറയുന്നുണ്ട്. അപ്പോൾ വീണ്ടും ഷാനവാസ് പറയുന്നുണ്ട്, ഞാൻ വന്നത് കളിക്കാനാണ്, ഗെയിം കളിക്കാനാണ്, അത് ഒറ്റയ്ക്ക്. അല്ല നിന്നെയൊക്കെ പോലെ ഗ്രൂപ്പായിട്ട് മാറിയിരുന്ന് ഗ്രൂപ്പിസം ഉണ്ടാക്കി ഇവിടെ ഒരു ഗെയിം കളിക്കാനല്ല ഞാൻ വന്നത്, ഇൻഡിവിജ്വലായിട്ട് വ്യക്തിത്വത്തോടുകൂടി ഗെയിം കളിക്കാനാണ് വന്നതെന്നൊക്കെ പറഞ്ഞ് ജിസേലിനെയും അക്ബറിനെയും അപ്പാനിയെയും പൊരിച്ചെടുക്കുന്ന കാഴ്ച ലൈവിൽ നിങ്ങൾ കാണാം. രാത്രി 1:30 മണിയോളം വരെ നീണ്ടു നിൽക്കുന്ന ലൈവാണത്. ലൈവ് കാണുന്ന ആൾക്കാർ അത് കാണാൻ ശ്രദ്ധിക്കുക. ആ കാര്യം നല്ല ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള സംഭാഷണവും മറ്റും കാര്യങ്ങളൊക്കെ അവിടെ ഉണ്ടാവുന്നുണ്ട്. അപ്പോൾ ജിസേൽ ഈ അപ്പാനിയെയും അക്ബറിനെയും ഒക്കെ മാറ്റി നിർത്തി പറയുന്നുണ്ട്, പുള്ളി നമ്മൾ എങ്ങനെയെങ്കിലും കൺവേസ് ചെയ്യില്ലെങ്കിൽ അത് പുറത്ത് ഭയങ്കര പ്രശ്നമാവും, പണി കിട്ടാൻ ചാൻസ് ഉണ്ടെന്നൊക്കെ പറയുന്നുണ്ട്. എന്തായാലും ഒരു ഒറ്റ അടിക്ക് ഈ പറയുന്ന ഗ്രൂപ്പിസത്തിനെ മൊത്തം പൊളിച്ചടുക്കിയിരിക്കുകയാണ് ഷാനവാസ്. ഇന്ന് അക്ബർ അനുമോളോട് കാണിച്ചത് കണ്ടിട്ട് ഞാൻ വെറുതെ നിന്നത് അത് എൻ്റെ കഴിവുകേടായിട്ട് നീ കാണരുതെന്നൊക്കെ ഷാനവാസ് പറയുന്നുണ്ട്. എന്തായാലും ഇന്ന് അനുമോളം ഇന്നത്തെ എപ്പിസോഡ് മൊത്തം കൊണ്ടുപോയെങ്കിലും ആ എപ്പിസോഡിൻ്റെ ക്ലൈമാക്സ് ഷാനവാസ് തൂക്കി എന്ന് പറയാതെ വയ്യ. ഗ്രൂപ്പിസം കളിച്ച് നടക്കുന്ന എല്ലാവർക്കും അണ്ണാക്കിലുള്ള അടി തന്നെയായിരുന്നു ഷാനവാസിൻ്റെ ഈ ഒരു പെർഫോമൻസ്. കൂടുതൽ ലൈവ് അപ്ഡേറ്റുകൾക്കായി നമ്മളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.